എങ്ങനെയുണ്ട് കണ്ടോ നിങ്ങൾ?
കണ്ടു കണ്ടു കണ്ടു.
എങ്ങനെയുണ്ട് പറ.
അടിപൊളി അടിപൊളി. ചേട്ടാ ഇറങ്ങിയോ? ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻസോടെ കണ്ട പടമാണ്. കുറെ കുറെ ഇന്ത്യ മുഴുവൻ പ്രൊമോഷൻസ് നടന്നു. അതിന്റെ റിസൾട്ട് തിയേറ്ററിൽ ഓരോ സീൻസിൽ കൈയടികൾ ശരിക്കും പറഞ്ഞു കൊടുക്കുന്നു. ഓരോ സീൻസിൽ നമുക്ക് കാണാൻ പറ്റി. എന്താ പ്രേക്ഷകരായിട്ട് കാണുമ്പോൾ എങ്ങനെ?
അല്ല, ഞാൻ ഇപ്പൊ 9 മണിയായിട്ടുള്ളൂ. ഞാൻ ഇതിനെ പറ്റിയിട്ട് ഒരു എനിക്കും നിങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ ഇരുന്ന് കണ്ടിട്ട് ഞാൻ വളരെ ഇമോഷണലാണ്. പക്ഷെ ഞാൻ പറയാ, നിങ്ങളാണത് കണ്ടിട്ട് എന്നോട് പറയേണ്ടത്. നിങ്ങൾ കണ്ടതാണെങ്കിൽ എന്നോട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിരുന്നു. മേക്കിംഗ് വൈസ് ആയാലും ശരി, ആക്ടിംഗ് വൈസ് ആയാലും ശരി, എല്ലാം കണ്ടു വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
Thank you, thank you.
3Dയിലൂടെ വരുമ്പോൾ ഒന്നുകൂടെ മികച്ചതായിരിക്കും.
ഇനി 3Dയിൽ കാണണം, അതാണ്. സംവിധായകനുണ്ട്, എഴുത്തുകാരനുണ്ട്.
സംവിധായകൻ ഞങ്ങളുടെ റൈറ്റർ.
അല്ല, വളരെ ഇമോഷണൽ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണാൻ ഇങ്ങനെ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഇത്രത്തോളം
തീർച്ചയായും വളരെ ഹാപ്പി.
ചേട്ടാ രണ്ടു ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഇതാണ് ഞങ്ങൾ കുറച്ച് നാളായിട്ട് പണിയെടുത്തോണ്ടിരുന്നത്. ഇനി
ഞങ്ങൾ കുറച്ച് നാള് പണിയെടുത്ത പോലെ തോന്നുന്നുണ്ടോ?
നല്ല രീതിയിൽ.
അത്ര
അല്ല, ടൊവിനോ ഒരു ആക്ഷൻ ലെവലിൽ, ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിലേക്ക് മാറുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ
ആക്ഷൻ മാത്രമേ കണ്ടുള്ളൂ.
ആക്ഷൻ മാത്രം.
ആക്ഷൻ അല്ല, ഒരു നടൻ എന്നുള്ള നിലയിലേക്കല്ലേ അദ്ദേഹം മാറിയത്. ഒരു വ്യക്തി, നടൻ, കഥാപാത്രം എന്നുള്ളതിൽ മാറി. നമുക്ക് ടൊവിനോ എന്ന് പറയുന്ന ഒരാളെ മറ്റ് സിനിമകളിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഒരു വലിയൊരു നടനിലേക്ക് 3 ക്യാരക്ടേഴ്സും വളരെ വ്യത്യസ്തമായിട്ട്. ഞാൻ ഇന്നാണ് കുഞ്ഞിക്കേളുവിനെയും അജയനെയും ഒക്കെ കാണുന്നത്. എനിക്ക് അജയനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
ചേട്ടാ, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറുവാണോ?
അതെ അതെ, ഭയങ്കര രസമായി.
ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറാനുള്ള ഉദ്ദേശമാണോ?
എടാ, അത് ഇടപ്പള്ളി വനിതാ വില്ലേജിൽ എന്നിട്ടാണോ പറയണത്?
ഉദ്ദേശം
നമുക്ക് നോക്കാം.
അതെ, നമുക്ക്
മലയാളത്തിലേക്ക് ഒരു ആക്ഷൻ നായകൻ എന്ന ഒരു ലെവലിലേക്കോ
എടാ, ആക്ഷനിലായിട്ട് ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ, ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ.
ഒരു നടൻ എന്ന് പറയടാ, ഒരു നടൻ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നടൻ എന്നുള്ള രീതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഇതാ അവിടുന്ന് തുടങ്ങുകയായി അല്ലേ?
ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന മൊമെന്റ് ആയിരിക്കുമല്ലോ ഇത്. ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടാവുക. എന്താണ് ഫീൽ ചെയ്യുന്നത്?
അല്ല, അതിന്റെ ഒരു സന്തോഷം. പക്ഷെ ഇതിപ്പോ എനിക്ക് ആ സന്തോഷം വരണമെന്നെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ കണ്ടത് ഒരാൾ പറഞ്ഞു, ബാക്കിയുള്ളവർ പറയൂ എങ്ങനെയുണ്ടെന്ന് പടം പറയൂ.
കിടിലം പടം, ഒരു രക്ഷയില്ല, അന്യ സീക്വൻസുകളായിരുന്നില്ല.
Okay, thank you, thank you. ഇറങ്ങാം.
അടിപൊളി.
ഇന്നലത്തെ കരച്ചിൽ സന്തോഷം
ഇന്നലെയും സന്തോഷ കണ്ണീരായിരുന്നു, ഇന്നും.
ഒന്നുകൂടി സന്തോഷം കൂടിയില്ലേ?
അതെ അതെ അതെ.
പടം അടിപൊളിയായിരുന്നു bro, അടിപൊളിയായിരുന്നു.
Thank you bro, thank you, thank you. അപ്പൊ നാലുപേരോട് പറയൂ, നിങ്ങൾ പോയിട്ട്
ഒന്ന് പോയി കൊടുത്തു പോയി.
കൂടെ.